നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ ഇന്ത്യ കാത്തിരുന്ന വാശിയേറിയ പോരാട്ടം ഉത്തർപ്രദേശിലെ Varanasi മണ്ഡലത്തിൽ ഇത്തവണ നടക്കില്ല. നരേന്ദ്രമോദിക്കെതിരെ Congress സ്ഥാനാർത്ഥിയായി priyanka gandhi മത്സരിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. 2014-ൽ മോദിക്കെതിരെ മത്സരിച്ച Ajay Rai തന്നെയാകും Congress സ്ഥാനാർത്ഥി. അന്ന് മൂന്നാം സ്ഥാനത്താണ് Ajay Rai എത്തിയത്. രണ്ടാം സ്ഥാനം AAP അധ്യക്ഷൻ കേജ്രിവാളിനായിരുന്നു. മോദിക്കെതിരെ വാരണാസിയിൽ ശക്തനായ എതിരാളി ഇല്ല എന്നതാണ് ഇത്തവണ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് priyanka gandhi രാഷ്ട്രീയത്തിലിറങ്ങിയത്. തൊട്ടു പിന്നാലെ കിഴക്കൻ UPയുടെ ചുമതലയുള്ള AICC സെക്രട്ടറിയായി നിയമിതയായി. അവരുടെ വരവ് Congress ഇന് പ്രതീക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം priyanka gandhi തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന തരത്തിൽ സൂചനകൾ എത്തിയിരുന്നു. UP Congress ഇലെ ഒരു വിഭാഗം പ്രിയങ്ക മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആദ്യ മത്സരത്തിൽ പ്രിയങ്ക പരാജയപ്പെട്ടാൽ അവരുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന തരത്തിൽ അഭിപ്രായവും ഉയർന്നു വന്നു. priyanka gandhi അടുത്തിടെ മത്സരിക്കാൻ സന്നദ്ധമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. നേതൃത്വം പറഞ്ഞാൽ മത്സരിക്കുമെന്നാണ് priyanka gandhi അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ പ്രിയങ്കയെ മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനമെടുക്കാൻ കാരണം ചില Congress നേതാക്കളുടെ ഇടപെടലാണെന്നും വാരണാസിയിലെ ഗ്രൗണ്ട് റിപ്പോർട്ട് പരിഗണിച്ചാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രിയങ്ക വാരണാസിയിൽ മത്സരിച്ചാൽ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പിന്തുണ നൽകുമെന്നാണ് Congress കരുതിയിരുന്നത്. ചില മത്സരാർത്ഥികൾ ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ SP കഴിഞ്ഞ ദിവസം തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 ലക്ഷത്തിൽ പരം വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് modi വാരണാസിയിൽ വിജയിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ അരവിന്ദ് കെജ്രിവാൾ നേടിയത് 2 ലക്ഷം വോട്ടുകളാണ്. 75,000 വോട്ട് നേടി മൂന്നാം സ്ഥാനത്തായിരുന്നു Congress ഇന്റെ Ajay Rai. മോദിക്കെതിരെ വാരണാസിയിൽ ബ്രഹ്മാസ്ത്രം തയ്യാറാക്കുന്നു എന്നാണ് ഉത്തർപ്രദേശിലെ Congress നേതാക്കൾ നേരത്തെ പ്രതികരിച്ചിരുന്നത്. എന്നാൽ priyanka gandhi വാരണാസിയിൽ മത്സരിക്കുന്നില്ല എന്ന് ഉറപ്പായതോടെ മോദിയുടെ ജയം എളുപ്പമായിരിക്കുകയാണ്. വാരണാസിയിൽ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം ഈ മാസം 29ആണ്. അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മെയ് 19-നാണ് വാരണാസിയിൽ polling. News desk, Oneindia Malayalam.